ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ സംബന്ധിച്ച പ്രവൃത്തികൾ വിലയിരുത്താൻ ഇന്ന് കാർവാറിൽ നിർണായക യോഗം. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലാണ് യോഗം. കാർവാർ SP, സ്ഥലം MLA Satish Sail, Manjeshwaram MLA KM Ashraf, dredger company അധികൃതർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എന്തൊക്കെയാണ് ഷിരൂർ സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങൾ?
ഹരിത, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഗോവയിൽ നിന്ന് ഇന്നലെ പുറപ്പെട്ട ഡ്രഡ്ജർ ഇപ്പോൾ കാർവാർ തീരത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഈ ഡ്രഡ്ജർ സംവിധാനം ഈ കാർവാർ തുറമുഖത്ത് എത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ ഡ്രഡ്ജർ നിർത്തിയിടുന്ന ഒരു സാഹചര്യമായിരുന്നു, നങ്കൂരമിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീടാണ് ഇത്ര 12 മണിക്കൂർ വൈകി ഇത്തരത്തിൽ ഈ ഡ്രഡ്ജർ സംവിധാനം ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി 10 മണിക്കൂർ കൂടി ഈ ഗംഗാവാലി പുഴയിലേക്ക് യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഏതൊക്കെയായാലും ഡ്രഡ്ജർ സംവിധാനം കാർവാർ തീരത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇനി 10 മണിക്കൂർ വേണ്ടിവരും ഗംഗാവാലി പുഴയിൽ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ എന്നാണ് ഈ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥ നിലവിൽ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രവുമല്ല, ഈ ഗംഗാവാലി പുഴയിലേക്ക് പോകേണ്ട പാതയിൽ ഹൈഡ്രോഗ്രാഫിക് പരിശോധനകളൊക്കെ നടത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. അനുകൂലമാണ്, സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. നാവികസേന ഇന്നും രാവിലെ ഈ ഗംഗാവാലി പുഴയിലിറങ്ങി പരിശോധിച്ചിരുന്നു. നീരൊഴുക്ക്, മറ്റ് ഘടകങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചിട്ടുള്ളത്. ഈ ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയാണുള്ളത്. അതേസമയം ഇന്ന് കാർവാറിൽ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിൽ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ യോഗം ചേരുന്നത്. കാർവാർ SP, ക്ഷമിക്കണം, Uttara Kannada SP, collector, Karwar MLA AK Musharraf MLA തുടങ്ങിയവരായിരിക്കും. മാത്രവുമല്ല, ഈ കമ്പനിയുടെ അധികൃതർ, അതായത് ഡ്രഡ്ജിംഗ് കമ്പനിയുടെ അധികൃതർ തുടങ്ങിയവരാണ് ഇത്തരത്തിൽ ഈ നിർണായക യോഗത്തിൽ പങ്കെടുക്കുക. ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും ഈ ടീമിന്റെ ഭാഗമാകും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. എന്തായാലും ഇന്ന് വൈകിട്ടോടു കൂടി ഇത്തരത്തിൽ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 10 ദിവസത്തെ ഈ തെരച്ചിൽ ദൗത്യത്തിനാണ് ഇപ്പോൾ മുൻകൈ എടുത്തിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള 93 ലക്ഷം രൂപ ഈ കർണാടക സർക്കാർ ഈ ഡ്രഡ്ജിംഗ് കമ്പനിക്ക് കൈമാറിയതായും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. അത് എന്തായാലും ഈ ദൗത്യം പൂർണ്ണമായ രീതിയിൽ സജ്ജമാകാൻ ശനിയാഴ്ചയെങ്കിലും വേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഗംഗാവാലി പുഴയിലേക്ക് 10 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു സൂചന. കാരണം ഈ പുഴയിൽ വലിയ രീതിയിൽ കല്ലുകളും മരക്കഷ്ണങ്ങളും അടിഞ്ഞിട്ടുള്ളതിനാൽ തന്നെ ഈ ടഗ് ബോട്ടിൽ നിന്ന് ഈ വലിയ ഹൈഡ്രോളിക് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആ പുഴയിൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ച് അത് ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. അതിന് 2 ദിവസമെങ്കിലും ചുരുങ്ങിയത് വേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ